ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സാധാ പഴം ഉപയോഗിച്ചുള്ള ഒരു പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഏത്തയ്ക്ക വെച്ചുണ്ടാക്കുന്നതിലും വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പഴംപൊരിയാണിത്. ഇതിനായിട്ട് നമ്മളിവിടെ കുറച്ച് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു ബൗളിലേക്ക് 2.5 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് മാവൊക്കെ കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കളറിന് വേണ്ടി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് നമ്മളുടെ മാവൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ മാവ് ഒരുപാട് കട്ടി കൂടാനും അതുപോലെ തന്നെ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. അപ്പോൾ നമ്മളുടെ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇവിടെ ഞാൻ 4 പഴമാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് അത് ചൂടായി വന്നപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് എണ്ണ വേണേലും എടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് നമ്മുടെ ഓരോ പഴവും മുക്കി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചികരമായിട്ടുള്ള ഒരു പഴംപൊരിയാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പഴംപൊരിയാണ്. അപ്പം നമ്മുടെ പഴംപൊരിയൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മൾ 4 എണ്ണമാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തീ കൂട്ടി ഇട്ടതിന് ശേഷം ഇതിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് കൊടുക്കണം. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളുടെ ഒരു സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വരുമ്പോൾ നമ്മൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തുകൊണ്ടാണ് നമുക്ക് ഈ കളറ് വന്നിരിക്കുന്നത്.
ഇപ്പം നമ്മളുടെ പഴംപൊരി ഒരു സൈഡൊക്കെ ഒന്ന് വീണ്ടും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് കോരി മാറ്റി എടുക്കാം. ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാവും ഈ പഴം വെച്ചിട്ടുള്ള പഴംപൊരി. ഇപ്പോൾ നമ്മളുടെ പഴംപൊരിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളതൊന്ന് ഒരു ചട്ടകത്തിലേക്ക് ഒന്ന് മാറ്റി അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് വാർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ പെർഫെക്റ്റായി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ അടുത്ത ട്രിപ്പും കൂടെ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പഴം വേണമെങ്കിൽ മൂന്നായിട്ട് നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ടായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പ് അതുപോലെ തന്നെ ഇട്ട് കൊടുത്ത് അപ്പോൾ അതും റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതും ഊറ്റി മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള പഴംപൊരിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.